നാം കണ്ടു ശീലിച്ച സ്പോർട്സ് സിനിമകൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. ആദ്യം പരാജയങ്ങളെ ഏറ്റുവാങ്ങുന്ന നായകൻ പിന്നീട് കളത്തിൽ വിജയിച്ച് പുറത്തു വരുന്നു. എന്നാൽ ഖാലിദ് റഹ്മാന്റെ ഏറ്റവും പുതിയ ചിത്രമായ alappuzha gymkhana ഇത്തരത്തിലൊരു സ്പോർട്സ് സിനിമയല്ല. Action, thriller, romantic comedy, feel good എന്നിങ്ങനെ പല റോണറുകളെ കുറിച്ച് മലയാളികൾ കേട്ടിട്ടുണ്ടെങ്കിലും സ്പോർട്സ് സിനിമകൾ അത്ര സുപരിചിതമായിരിക്കില്ല. സ്പോർട്സ് സിനിമകളെ കുറിച്ച് പൊതുവായി പറയുകയാണെങ്കിൽ ഏതെങ്കിലും കായിക മേഖലയുടെ അല്ലെങ്കിൽ കായിക മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ വികസിക്കുന്ന കഥകളാണ് സ്പോർട്സ് റോണർ movies. Malayalam ത്തിലും ഇത്തരം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. 2007-ൽ പുറത്തിറങ്ങിയ സ്പീഡ് ട്രാക്ക്, കമലിന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന ഗോൾ എന്നീ ചിത്രങ്ങളിലൂടെയാണ് മലയാളികൾ സ്പോർട്സ് സിനിമകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. 1983-ൽ ഇന്ത്യ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിലെ യുവാവിന്റെ ക്രിക്കറ്റ് സ്വപ്നം ആവിഷ്കരിക്കുന്ന ചിത്രമാണ് 2014-ൽ എബ്രിഡ് ഷൈന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ 1983. സുഡാനി ഫ്രം നൈജീരിയ, ഗോദ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ VP സത്യന്റെ ജീവിതകഥ പറയുന്ന ക്യാപ്റ്റൻ, കവി ഉദ്ദേശിച്ചത് തുടങ്ങിയവയാണ് Malayalam ത്തിലെ പ്രധാന സ്പോർട്സ് ജോണർ സിനിമകൾ. Malayalam ത്തിന് പുറമെ അന്യഭാഷകളിലും ഒരു പിടി മികച്ച സ്പോർട്സ് ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഷിമിത് അമിൻ സംവിധാനം ചെയ്ത ഷാറുഖ് ഖാൻ ചിത്രം ചക് ദേ ഇന്ത്യ സ്പോർട്സ് സിനിമയിലെ ഒരു നാഴികക്കല്ലാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ കപിൽ ദേവിന്റെയും മഹേന്ദ്ര സിംഗ് ധോണിയുടെയും ജീവിതകഥ പശ്ചാത്തലമായി വന്ന ചിത്രങ്ങളായിരുന്നു 83, MS Dhoni the untold story തുടങ്ങിയവ. കപിൽ ദേവായി രൺവീർ സിംഗും ധോണിയായി സുശാന്ത് സിംഗ് രാജ്പുത്തും നിറഞ്ഞാടിയ ചിത്രങ്ങളായിരുന്നു ഇവ. ഇവയ്ക്ക് പുറമെ ചരിത്ര വിജയം നേടിയ ദംഗൽ, മേരി കോം, 2001-ൽ പുറത്തിറങ്ങിയ എക്കാലത്തെയും ക്ലാസിക് ചിത്രം ലഗാൻ തുടങ്ങിയവ പ്രേക്ഷകർ ഏറ്റെടുത്ത സ്പോർട്സ് സിനിമകളാണ്. ആര്യ, ഷബീർ കല്ലറയ്ക്കൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ തമിഴ് സ്പോർട്സ് ആക്ഷൻ ചിത്രമായിരുന്നു സർപ്പട്ട പരമ്പര. 1970കളുടെ പശ്ചാത്തലത്തിൽ വടക്കൻ ചെന്നൈയിലെ രണ്ട് കുലങ്ങളായ ഇടിയപ്പ പരമ്പരയും സർപ്പട്ട പരമ്പരയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ ചുറ്റിപ്പറ്റിയുള്ള കഥ പ്രദേശത്തെ ബോക്സിംഗ് സംസ്കാരവും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവുമാണ് സംസാരിച്ചത്. ലോക സിനിമകളാകട്ടെ സ്പോർട്സ് സിനിമകൾ കൊണ്ട് സമ്പന്നമാണ്. ഫിലാഡൽഫിയയിലെ പെൻസിൽവാനിയയിൽ ബോക്സർ റോക്കി ബാൽബോയുടെ ജീവിതത്തെ ആസ്പദമാക്കി സിൽവെസ്റ്റർ സ്റ്റാലോൺ സൃഷ്ടിച്ച അമേരിക്കൻ സ്പോർട്സ് ഡ്രാമ മൾട്ടിമീഡിയ ഫ്രാഞ്ചൈസിയാണ് റോക്കി. ഇതിന്റെ തുടർച്ചയായി പല സിനിമകളും വന്നിട്ടുണ്ട്. റോക്കി ഫിലിം സീരീസിലെ ഏഴാമത്തെ ഭാഗമായി എത്തിയ ക്രീഡ് തുടങ്ങിയവ ഹോളിവുഡിലെ എക്കാലത്തെ മികച്ച സ്പോർട്സ് ചിത്രങ്ങളാണ്. The Blind Side, Miracle, Million Dollar Baby, Moneyball തുടങ്ങിയവയെല്ലാം വിദേശ ഭാഷകളിൽ വന്നിട്ടുള്ള മികച്ച സ്പോർട്സ് സിനിമകളാണ്. സ്പോർട്സ് ജോണർ വിഭാഗത്തിലെ തന്നെ സ്പോർട്സ് കോമഡി സബ് ജോണറിലാണ് alappuzha gymkhanaയുടെ കഥ പറയുന്നതെന്നാണ് സംവിധായകർ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ഇമോഷണൽ ഹ്യൂമർ അന്തരീക്ഷമാണ് ഖാലിദ് റഹ്മാൻ ചിത്രങ്ങളുടെ പൊതു സ്വഭാവം. ഇക്കുറി ഹ്യൂമറിന് പ്രാധാന്യമുള്ള സ്പോർട്സ് സിനിമയുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഇതിനെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറെ കളർഫുൾ ആയിരുന്ന തല്ലുമാല പോലെ ദൃശ്യസമ്പന്നമാണ് ഖാലിദ് റഹ്മാന്റെ alappuzha gymkhanaയും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.